أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن المسلمين والمسلمات والمؤمنين والمؤمنات والقانتين والقانتات والصادقين والصادقات والصابرين والصابرات والخاشعين والخاشعات والمتصدقين والمتصدقات والصائمين والصائمات والحافظين فروجهم والحافظات والذاكرين الله كثيرا والذاكرات أعد الله لهم مغفرة وأجرا عظيما. وما كان لمؤمن ولا مؤمنة إذا قضى الله ورسوله أمرا أن يكون لهم الخيرة من أمرهم ومن يعص الله ورسوله فقد ضل ضلالا مبينا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, സൂറത്ത് അഹ്സാബിലെ മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് വചനങ്ങളാണ് ഓതിക്കേൾപ്പിച്ചത്. ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി, നിശ്ചയമായും മുസ്ലിങ്ങളായ സ്ത്രീകളും പുരുഷന്മാരും, വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി, സത്യവിശ്വാസികളായ സ്ത്രീകളും പുരുഷന്മാരും, വൽ ഖാനിത്തീന വൽ ഖാനിത്താത്തി, ഭയഭക്തരായ സ്ത്രീകളും പുരുഷന്മാരും, വസ്വാദിഖീന വസ്വാദിഖാത്തി, സത്യവാന്മാരും സത്യവതികളും, വസ്വാബിരീന വസ്വാബിറാത്തി, ക്ഷമാലുക്കളായ പുരുഷന്മാരും ക്ഷമാലുക്കളായ സ്ത്രീകളും, വൽ ഖാശിഈന വൽ ഖാശിആത്തി, ഭയപ്പാടുള്ള സ്ത്രീകളും പുരുഷന്മാരും, വൽ മുത്തസ്വദ്ദിഖീന വൽ മുത്തസ്വദ്ദിഖാത്തി, ദാനധർമ്മം ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും, വസ്വാഇമീന വസ്വാഇമാത്തി, വ്രതമനുഷ്ഠിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും, വൽ ഹാഫിളീന ഫുറൂജഹും വൽ ഹാഫിളാത്തി, തങ്ങളുടെ രഹസ്യഭാഗങ്ങളെ സൂക്ഷിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും, വദ്ദാക്കിരീന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത്, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും. അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറത്തൻ വ അജ്റൻ അലീമ, അള്ളാഹു ഇവർക്ക് പാപമോചനവും മഹത്തായ പ്രതിഫലവും ഒരുക്കി വച്ചിരിക്കുന്നു. വമാ കാന ലി മുഅ്മിനിൻ വല മുഅ്മിനത്തിൻ, ഒരു സത്യവിശ്വാസിക്കോ സത്യവിശ്വാസിനിക്കോ ഇല്ല. ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ, അള്ളാഹുവും റസൂലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഐ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം, ആ കാര്യത്തിൽ വേറെ ഒരു അഭിപ്രായം ഒരു സത്യവിശ്വാസിക്കോ സത്യവിശ്വാസിനിക്കോ ഇല്ല. വമൻ യഅസില്ലാഹ വറസൂലഹു, ആരാണ് അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും നിഷേധിക്കുന്നത്, ധിക്കരിക്കുന്നത്, അനുസരണക്കേട് കാണിക്കുന്നത്, ഫഖദ് ളല്ല ളലാലൻ മുബീന, നിശ്ചയമായും അവർ വ്യക്തമായ വഴികേടിലാണ്. ഇതാണ് ഈ രണ്ട് ആയത്തുകളുടെയും സാരം. ഈ ആയത്ത് ഇറങ്ങാനുള്ളൊരു പശ്ചാത്തലമായിട്ട് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെക്കുറിച്ച് ഒരുപാട് കൽപ്പനകൾ അവർക്കിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്വഹാബി വനിതകൾക്കും ആഗ്രഹമുണ്ടായിരുന്നു ഞങ്ങളെപ്പറ്റിയും ഖുർആൻ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന്. ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹയ്ക്ക് അത് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട്. അങ്ങനെ മുസ്ലിങ്ങൾക്ക് ഒരാശ്വാസമായി കൊണ്ടാണ് അള്ളാഹു തആല ഈ വചനം ഇറക്കുന്നത്. ബാക്കിയുള്ള മുസ്ലിം സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ ഒരാശ്വാസമായിക്കൊണ്ട് അവരെക്കുറിച്ചും ഖുർആനിൽ പ്രസ്താവനയുണ്ട് എന്നറിയിച്ചുകൊണ്ട്. മുസ്ലിം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കീഴൊതുങ്ങി ജീവിക്കുന്ന ഒരാളാണ്. മുഅ്മിൻ എന്ന് പറയുന്നത് സ്വന്തം ഇഷ്ടപ്രകാരം നിർബന്ധപൂർവം ഇസ്ലാമിനെ പുൽകിയ ഒരാളാണ്, വിശ്വസിച്ച ഒരാളാണ്. വാക്കുകൾക്ക് അർത്ഥവ്യത്യാസമുണ്ടെങ്കിലും ശരി, സാങ്കേതികമായി രണ്ടും ഒന്ന് തന്നെയാണ്. മുസ്ലിമും മുഅ്മിനും എന്ന് സാങ്കേതികമായിട്ട് പ്രയോഗിക്കാറുണ്ട്. മുഅ്മിനല്ലാത്ത ഒരാൾക്ക് മുസ്ലിം ആവാനോ മുസ്ലിമല്ലാത്ത ഒരാൾക്ക് മുഅ്മിനാവാനോ സാധ്യമല്ല. വിശ്വാസത്തോടൊപ്പം അള്ളാഹുവിന് കീഴൊതുങ്ങുകയും ചെയ്യുമ്പോഴാണ് അയാൾ യഥാർത്ഥ വിശ്വാസിയാവുന്നത്. അള്ളാഹുവിനെ കീഴടങ്ങിയത് കൊണ്ട് മാത്രം കാര്യമില്ല, വിശ്വസിക്കുകയും വേണം. കർമ്മങ്ങളില്ലാത്ത വിശ്വാസവും വിശ്വാസമില്ലാത്ത കർമ്മവും രണ്ടും നിഷ്ഫലമാണ്. രണ്ടും ഉണ്ടാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുഅ്മിനാവുന്നത്, മുസ്ലിമാവുന്നത്, വിശ്വാസിയാവുന്നത്. ഈ ആയത്തിലെ ഒന്നാമത്തെ സൂചന അതാണ്. പിന്നീട് കർമ്മങ്ങൾ ചെയ്യുന്നത്, സ്ത്രീയായാലും പുരുഷനായാലും അവർക്ക് അവർ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പ്രതിഫലമുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, എന്താണോ പ്രവർത്തിക്കുന്നത്, അണുമണി തൂക്കം പ്രവർത്തിച്ചാലും അവനത് പരലോകത്ത് പ്രതിഫലമായി ലഭിക്കും. വമൻ അറാദൽ ആഖിറത വസഅലഹ സഅയഹ വഹുവ മുഅ്മിൻ, ഒരാൾ മുഅ്മിനായിക്കൊണ്ട് വിശ്വാസിയായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന കാര്യം അതിനുള്ള പ്രതിഫലം നാളെ പരലോകത്ത് ലഭിക്കും. ആണാവട്ടെ പെണ്ണാവട്ടെ, ലിംഗവ്യത്യാസങ്ങൾക്കനുസരിച്ച് പ്രതിഫലത്തിന് മാറ്റമില്ല. ഏത് ആൾ പ്രവർത്തിച്ചാലും ശരി, കൃത്യമായ പ്രതിഫലം അതിന് ലഭിക്കുക തന്നെ ചെയ്യും. അത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അടുത്തത് പറയുന്നത് അള്ളാഹുവും റസൂലും ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ മുഅ്മിനുകൾക്ക്, മുസ്ലിങ്ങളായ ആളുകൾക്ക് മറ്റൊരു ചോയ്സ് പിന്നീട് ഇല്ല എന്നാണ്. അതിനവർ അംഗീകരിച്ചേ മതിയാവും. അവർക്കത് ഇഷ്ടമാണെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി. കാരണം അത് അള്ളാഹും റസൂലും തീരുമാനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നന്മകൾ ഭാവിയിൽ വരാനിരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് മകന് ബലി കൊടുക്കാനാണ് പറഞ്ഞത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മനസ്സ വാച കർമ്മണ അത് അംഗീകരിച്ചു. ശേഷം ഒരു ആടിനെയാണ് ബലി നൽകുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അത്ര വേദനിച്ചെങ്കിലും അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഗുണം, ഒരു ഗുണപാഠം മനുഷ്യബലി പാടില്ല എന്നതാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളാണ്. പണം പലിശ കൊടുത്തിരുന്നു. ഹജ്ജത്തുൽ വദായിലെ പ്രസംഗത്തിൻ്റെ ഇടയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, എല്ലാ പലിശകളും നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഞാൻ ആദ്യമായി നിഷിദ്ധമാക്കുന്നത് എൻ്റെ പിതൃവ്യൻ അബ്ബാസ് റലി അബ്ബാസിൻ്റെ പലിശയാണ്. ഇനി ഒരാളും കൊടുക്കേണ്ടതില്ല. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പക്ഷേ തിരിച്ചൊരു വാക്കുപോലും പറയുന്നില്ല. ലക്ഷക്കണക്കിന് ദിർഹമും ദീനാറുമാണ് കിട്ടാനുള്ളത്. തിരിച്ചൊരു വാക്കും പറയാത്തതിൻ്റെ കാരണം അത് അള്ളാഹും റസൂലും ഇഷ്ടപ്പെട്ട് പറഞ്ഞതാണ് എന്നാണ്. തനിക്കിഷ്ടമില്ലെങ്കിലും ശരി താനത് അംഗീകരിച്ചേ മതിയാവൂ. ഈ ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദത്തുപുത്രനെ ദത്തുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസയുമായി ബന്ധപ്പെട്ട സംഭവത്തിലേക്കുള്ളൊരു ചൂണ്ടുപലക കൂടിയാണ്. ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ അതാണ് നമ്മുടെ ബാക്കി ഭാഗമായിട്ട് വരുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.